വെയിലുമാണ്. എന്നാ പിടിച്ചോ.
അമ്മ ഹായ് പറഞ്ഞു.
ഹായ്. വ്ളോഗാ
അതെ, നമ്മുടെ പണ്ടത്തെ വീഡിയോസ് ഒക്കെ ഉണ്ടോ?
ആണോ? ആ ചോക്ലേറ്റ് ഒക്കെ എടുത്ത് കാണിക്കാൻ വീഡിയോ ഉണ്ട്.
ഇടയ്ക്ക് ചോക്ലേറ്റ് അടിച്ച് കാണിക്കുന്ന വീഡിയോ, പ്രൈമാർക്കിൽ പോയ വീഡിയോസ് ഒക്കെ ഉണ്ട്. ഭാവിയിൽ 10 വർഷം കഴിയുമ്പോൾ മമ്മിക്ക് കാണാം. ആ വഴി എന്നെ പോട്ടേന്ന് വെച്ചില്ലേ, ഞാനാണെങ്കിൽ അത് കുറെ ആൾക്കാരൊക്കെ ഉണ്ടോ അപ്പുറത്തും ഇപ്പുറത്തും.
ആ
ഇതെങ്കിൽ ആരും കാണൂല. നൈസായിട്ട് സൈഡിൽ കൂടെ പോവാം.
നല്ല ഗ്രീനറി ഒക്കെ എടുക്കാൻ മേലായിരുന്നു.
ഗ്രീനറി അവിടെയോ?
ആ അല്ല, പാർക്കിന്റെ ഒക്കെ അവിടെ പോയി അതൊക്കെയല്ലേ കാണണ്ട ആൾക്കാർക്ക്.
എടുക്കാം എടുക്കാം. ഇതാണ് സെന്റ് മേരീസ്. അയ്യോ,
ഇത് ഒത്തിരി ദൂരമില്ല,
കുറച്ചുണ്ടോ മമ്മി?
കുറച്ച് ദൂരം ഉണ്ടോ? എനിക്ക് ഷോർട്ട് കട്ട് ഉണ്ടോ റോട്ടിട്ട് കിടക്കാൻ? അതേ തിരിച്ചു വന്നിട്ടാ ഞാൻ പോവാറ്.
മമ്മി ബസ്സിനാണോ നടന്നാണോ?
നടന്ന്
നടന്നാണെങ്കി ഷോർട്ട് കട്ട് ഞാൻ കാണിച്ചു തരാം. ഷോർട്ട് കട്ട് കാണിച്ചു തരാം.
റോട്ടിട്ട് കയറിയാൽ മതി എനിക്ക്. ഒത്തിരി ദൂരം ഉണ്ടെന്ന് എൻ്റെ ഒരു തോന്നല്.
മറ്റേതുണ്ടോ മമ്മി? മറ്റേത് നമ്മള് അവിടെ പോണം, താഴേക്ക് ഇറക്കം അല്ലേ? ചേച്ചി ഞങ്ങള് Aldi പോയി എന്ത് മേടിക്കാൻ മമ്മി? പാലോ? പാലും പിന്നെ അരിയും പാലും മേടിക്കാൻ പോവാ.
അരിയും പാലും
ഞങ്ങള് അവിടെ പോയിട്ട് ബാക്കി പറയാം അല്ലേ?
എടുത്തെടുക്കാൻ കേട്ടോ. എനിക്കാവുമ്പോ ഞാൻ അപ്പുറം കിടക്കേണ്ടതാ.
കുഴപ്പമില്ല. ഇതാണ് നമ്മുടെ Aldi. അൽഡിന്ന് വെച്ചാൽ നമ്മുടെ Aldi.
അകത്തെടുക്കണ്ട കേട്ടോ.
അതൊക്കെ എടുത്തിട്ടുണ്ടോ?
ഞാൻ അങ്ങനെ എടുക്കണ്ട, ചിലപ്പോ കുഴപ്പമുണ്ടാവും.
ഇല്ല മീ,
സെക്യൂരിറ്റി പ്രോബ്ലം ഒക്കെ ഉണ്ട് ഇവിടെ.
സെക്യൂരിറ്റി പ്രോബ്ലം ഒന്നും ഇല്ല. ഞാൻ പണ്ട് ഞാനും കൂട്ടുകാരുടെ ഉള്ളിൽ കയറുമ്പോ ചോദിച്ചതാ, വീഡിയോ എടുത്താ ചോദിച്ചു.
കേറുമ്പോ എടുക്കാൻ മതിയല്ല, വേണ്ട, ആളുകൾക്ക് പ്രശ്നമാണ്. അങ്ങനെ കാണിച്ചുകൊണ്ട് നടക്കില്ല. ഞാൻ പുള്ളിക്കാരിയൊക്കെ വഴക്കും അങ്ങനെ കാണിച്ച് നടത്തി കുറച്ച് പ്രശ്നമില്ല. അങ്ങനെ എടുക്കണ്ട.
എടുക്കണില്ല, ശരി, എടുക്കണില്ല എടുക്കണില്ല. ഇതാണ് Aldi, UK car quality Aldi.
ഇതല്ലേ ഏതാണ് പറ? ഇതാണ് ഇതാണ്
ഇതാണ് ഇതൊരു വളവുള്ളതുകൊണ്ട് നമുക്ക് ചെറുതായിട്ട് ഫീൽ ചെയ്യണേ.
ഇത് വണ്ണുണ്ട്.
45 pence. കളക്കണ്ടോ? കളക്കണ്ടോ? പാല് മേടിക്കാൻ പോവാം. പാല്, മിൽക്ക്, ബ്രിട്ടീഷ് ഹോൾ മിൽക്ക്. ഇവിടെ ചീപ്പാ പാല് കമ്പയർ ടു വേറെ സ്ഥലം നോക്കുവാണെങ്കിൽ.
എവിടെയാണ്?
ഏത് പാലാ? മീൻ ഹോൾ മിൽക്ക് അല്ലേ ഇത്?
25, ഞാൻ 25 ആണ്.
ബാക്കിലേക്ക് നോക്കിയാൽ ചിലപ്പോ വേറെ ഉണ്ടാവും.
ആണോ?
നോക്കേ, ഇല്ല, പുതിയ ഐറ്റംസ്.
ആ ഇല്ല, എല്ലാം 25.
ക്ലോസ് ചെയ്യാം. ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാതെ, ഞാൻ പിടിക്കാതെ.
ഞാൻ പിടിച്ചോളാം, ഞാൻ പിടിച്ചോളാം. എനിക്ക് വേണ്ട, നീ പോകുമ്പോ പിടിച്ചോളാം.
പിടിച്ചോടാ.
തൈര് എവിടെയാ?
തൈര് ഈ സൈഡ്, ഇത് ചീസല്ലേ? തൈര് ഇവിടെ, തൈര് നോക്കാം. തൈര് തൈര് തൈര്
നീ കൊണ്ടുപോകും അത്ര വെയിറ്റ്.
കൊണ്ടു കൊണ്ടു കൊണ്ടു. തൈര് അവിടെ അവിടെ. ഇതാണ് ഇവിടുത്തെ ഏറ്റവും ചീപ്പ് അരി, ചീപ്പ് അരി.
കാണിച്ച് കാണിച്ച്.
ഇന്ന് എത്രയാ ഇന്ന് എത്ര രൂപയാ?
52 5.
52 പൈസ. അസൽ എത്രയാ അരിക്ക്?
നീ കൊണ്ടുപോവോ?
കൊണ്ടു കൊണ്ടു. അസൽ എത്രയാ?
വെയിറ്റ് കൊണ്ടുപോകണോ കേട്ടോ.
കുറച്ച് വെയിറ്റുണ്ടോ കേസ്? കുഴപ്പമില്ല, കൊണ്ടോ.
അഞ്ചെണ്ണം എടുത്തു.
5 അരി.
ഞാൻ പിടിച്ചോളാം.
ഞാൻ ഇന്നലെ മിനിയാനും പപ്പയോടൊപ്പം പോയപ്പോ ഇന്ന് എന്തായിരുന്നു എടുക്കാത്തെ?
പപ്പനൊക്കെ പോയില്ലല്ലോ.
അതിനാ പോയില്ലേ?
ക്ഷീണമായി പോയി, വീട്ടിൽ കിടക്കുമല്ലേ. വെള്ളം എടുക്കണമായിരുന്നു.
വെള്ളം വെള്ളം വേണ്ട നീ.
അല്ല, ഞാൻ കൊണ്ടുപോകാനായിട്ട് എനിക്ക് ഒരെണ്ണം വേണം. നിനക്ക് ഐസ്ക്രീം ഉണ്ടോ?
ഐസ്ക്രീം ഐസ്ക്രീം കൊണ്ടു.
ഏതാ?
ഇത് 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 ബാഗിൽ കയറുവോ?
പിന്നെ വായു കൊണ്ട് വേറെ ഒരു കുഴപ്പമില്ല.
കൂടുണ്ടല്ലേ? ഏത് ഐസ്ക്രീം വേണം? ഇത് വേണോ, അത് വേണോ, അത് വേണോ? ആ ഏതിനും എടുക്കാം.
മറ്റേ കളേഴ്സ് ഉണ്ട്,
കളേഴ്സ് ഇവിടെ, കളേഴ്സ് ഇവിടെ തീർന്നേ.
കളേഴ്സ് തീർന്നോ?
ആ
മോളിലുണ്ടോ? വേറെ എടുക്കുക.
എടുക്കുക.
പക്ഷെ അത് കുറവല്ലേ?
ആറെണ്ണല്ലോ. ഇത് ചെറിയ സ്റ്റിക്ക് പോലത്തെയാ. ഒരു പൗണ്ടല്ലോ. ഇത് രണ്ടെണ്ണം മേടിക്കാം, രണ്ടെണ്ണം മേടിക്കാന്നേ, രണ്ടെണ്ണം മേടിക്കാം.
ഒരെണ്ണം എടുത്തു, ഒരെണ്ണം. ഇത് ഇഷ്ടപ്പെടുമോന്നറിയില്ല. ഞാൻ
ഇഷ്ടപ്പെടും. ജാമ്യയുടെ ഇഷ്ടം നോക്കിയതല്ല.
നീ കൊണ്ടുപോവോ?
കൊണ്ടു വലി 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 ബാഹുബലി സായോനയ്യായും പുള്ളി. നല്ല വെയിറ്റ് ഉണ്ട്. യെസ്, നല്ല വെയിറ്റ്. അയ്യോ
നീ വെള്ളം കഴിക്കൂല, കാരണം എല്ലാം കൂടെ നീ കൊണ്ടുപോകില്ല. വെള്ളം ഞാൻ കൊണ്ടുപോക്കോളാം.
ഇല്ല, കൂടില്ലേ? പിടിച്ചോളാം, പിടിക്കാം പിടിക്കാം പിടിക്കാം. അമ്മേ
ചെറിയ കാണാനില്ല.
ചെറുത് വാ വാ, ഇതിവിടെ വയ്ക്കാം. ചെറിയ ഐറ്റം നോക്കുവാണെങ്കിൽ ഇതൊക്കെയാണ് ചെറുത്.
അതിന് വേറെ കളർ, ചുവപ്പ് കളറൊക്കെ ഉണ്ട്.
ചുവപ്പ് കളറുള്ള അതൊക്കെ തീർന്നു കാണും.
ഇതാണോ?
ഇല്ല, അത് മറ്റേ സംഭവം സ്ക്വാഷ് പോലത്തെയാ. അവിടെ ഇല്ല, വെയിറ്റ് ചെയ്യാം, നോക്കാം നോക്കാം.
നന്നായിട്ട് വേണ്ടാന്ന് വെക്കാം.
മേടിച്ചാൽ കുഴപ്പമില്ല. ഞാൻ ഇത് പകരം മമ്മി സ്പ്രൈറ്റ് മേടിക്കാം. എനിക്ക് സ്പ്രൈറ്റിൻ്റെ ഒരെണ്ണം മമ്മി പൊട്ടിച്ചിട്ട് മമ്മി കൊണ്ടുപോകും. ഒന്നോ രണ്ടോ അതുപോലത്തെ ക്യാനിലുള്ള സംഭവം.
പോവാം ഗൈസ്. ഇതൊക്കെ ആരോട് പറയാം അമ്മേ?
ഹോസ്പിറ്റലിൽ വെള്ളം കാണൂലേ?
ഹോസ്പിറ്റലിൽ വെള്ളം ഉണ്ടാവും. എന്ത് വെള്ളം? പച്ചവെള്ളം ഉണ്ടാവും. പച്ചവെള്ളം കുടിച്ച കാര്യമുണ്ടോ?
ഇതാണോ?
അത് ഫാൻ്റെ ഒക്കെ അല്ലേ? ഫാൻ്റെ ഇതൊക്കെ.
എനിക്ക് ഉദ്ദേശിച്ചത്. ഇത് കുടിക്കണാണോ?
ആ, ഇത് കുടിക്കണയാ.
ഇത് മിക്സ് ചെയ്ത് കുടിക്കുന്ന സാധനമാണോ?
അല്ല മമ്മി, മിക്സ് ചെയ്ത് കുടിച്ചാൽ മതി.
ഗ്രേപ്പ് സോഡയാ.
മിക്സ് ചെയ്ത് കുടിച്ചാൽ മതി മമ്മി.
വലിയ പ്രശ്നമാവൂലേ?
ഇല്ല, പ്രശ്നമൊന്നുമില്ല. എന്നാലും നല്ല നല്ല കോൺസെൻട്രേഷൻ ആയിരിക്കും.
ആണോ?
പക്ഷേ മൈക്ക് എടുത്തില്ല, അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ സൗണ്ട് ചിലപ്പോൾ കുറച്ച് ഇഷ്യൂ ഉണ്ടാവും. കുഴപ്പമില്ല, നിങ്ങളിത് അഡ്ജസ്റ്റ് ചെയ്യുക. നമ്മൾ റെഡി വ്ളോഗൊന്നും അല്ലല്ലോ, കട്ടിങ്ങും ഇല്ല എഡിറ്റിങ്ങും ഇല്ല, ജസ്റ്റ് അപ്ലോഡ് ചെയ്യുക കറക്റ്റായിട്ട്. അമ്മേ, ഉറങ്ങിക്കൊണ്ടിരുന്ന എന്നെ ഉറങ്ങിയില്ല.
ഇതിനകത്ത് വല്ലതും വേണോ?
ആ, മറ്റേ ബണ്ണെടുത്തോ?
ഇതാ
ബാഗ് കൊല്ലും ഇത്.
മാറി മാറി.
ഇത്ര ഐറ്റംസിന് 12 കൊണ്ട് മാത്രമായിട്ട് എന്തല്ലേ?
Please scan an item,
ഞാൻ ഇവിടെ
എവിടെയാ
select another option, or
okay finish and pay cardless കൊടുത്തോ.
please insert. Please place your card on the card reader and follow the Dear customers, we are closing till number 4.
ഇവിടെ വെച്ച്
Please proceed to the next available till.
ഇനി ചെയ്യ, ഇനി ചെയ്യ, ഇനി ചെയ്യാം, ചെയ്യ.
എവിടെ? എത്ര ദിവസം ചെയ്തു ഇപ്പൊ ആയി.
ആ, ഇപ്പളായേ. ഇത് കേട്ടോ കൂട്.
പാലും തൈരും ഒക്കെ, തൈര് ഫ്രിഡ്ജിൽ.
ആഹാ, തൈര് ഫ്രിഡ്ജിലോ?
ആ, തൈര് പൊട്ടിപ്പോകൂലോ.
വേറെ ഐസ്ക്രീം ഫ്രീസറിലോ?
ആ, ഈ കുപ്പി അപ്പടിയും കുടിച്ച് തീർക്കരുത്, വല്ല അസുഖം വരും കേട്ടോ.
പിന്നെ ഇല്ല ഇല്ല ഇല്ല.
പിന്നെ ഞാൻ കുടിച്ചാലും കുഴപ്പമില്ല, നിങ്ങൾ കുടിക്കരുത് എന്നുള്ള അസുഖം വരും.
അതിന് മമ്മിക്ക്, അപ്പൊ മമ്മിക്ക് അസുഖം.
ഇത് ഭയങ്കര വെയിറ്റാ. എനിക്ക് ഞാൻ ചാവാറായി, ഇത്ര നാളായി.
ഓ പിന്നെ ഞാൻ എപ്പോഴാ ചാ ചെയ്യ. ഓക്കെ അണ്ണൻ, thank you. ആ, പൊക്കോ പൊക്കോ.
എന്നാ പറഞ്ഞേ?
ആര്?
ആ പുള്ളിക്ക് എന്നാ പറഞ്ഞ പുള്ളി?
Thank you, thank you.
ആണോ?
എന്തിനാ thank you പറഞ്ഞേ?
എന്തിനാ പറഞ്ഞു?
ഞാൻ വീഡിയോ എടുത്തേനെ, വീഡിയോ എടുത്തേനെ.
നീ എടുത്തോ? പുള്ളി കണ്ടോ?
ആ ആ
പിന്നെ വെയിറ്റ് അധികമല്ലേ?
ആ ഇല്ല, പൊക്കോളാം.
രണ്ട് തോളയിലും ഇടും, അല്ലെങ്കിൽ ഒരു വെയിറ്റ് ഒരു തോള ഒടിഞ്ഞു പോകും. രണ്ട് തോളയിലും കൂടി ഇട്ടു. പതുക്കെ പൊക്കോ, അത് ഭയങ്കര വെയിറ്റ് അത്.
ശരി, പൊക്കോളാം. ശരി അമ്മി.
ആ ആ ആ
വഴി അറിയോ? ഒന്നില്ലെങ്കിൽ മമ്മിക്കില്ലേ, ദേ റൈറ്റിലേക്ക് പോയിട്ട് ലെഫ്റ്റിലേക്ക് ഒരു കയറ്റമുണ്ട്.
ആ ആ നേരെ പോയാൽ മതിയോ?
കയറ്റം സ്ട്രൈറ്റ് പോയാൽ മതി.
പിന്നെ
സ്ട്രൈറ്റ് പോകുമ്പോൾ ഇവിടെയാവും, ലിഡിലാവും, ലിഡിൽ.
ഏത് കേട്ടാ പറഞ്ഞു?
വെയിറ്റ് ചെയ്യ് അമ്മേ. ദേ ഈ വഴി പോവുക, ലെഫ്റ്റിലേക്ക് you turn ഉണ്ടാവും.
ആ,
U turn, U turn, U turn, ലെഫ്റ്റിലേക്ക് ടേൺ ഉണ്ടാവും.
അതോ ഇതാണ് ആ കാറിപ്പോ വെച്ചേക്കുന്ന സ്ഥലം, ആ ബോർഡ് വെച്ചേക്കണത്.
ആ കാറ്, ആ ബോർഡ് വെച്ചേക്കണേ.
ആ, നേരെ പോയാൽ മതിയോ?
സ്ട്രൈറ്റ് പോയിട്ട് ലെഫ്റ്റിലേക്ക് ഒരു വഴിയുണ്ട്, സ്ട്രൈറ്റ് പോയാൽ മതി.
ആ, കുറെ പോണം ചേച്ചി.
കുറച്ച് സ്ട്രൈറ്റ് പോയാൽ ഇവിടെ ആവും, ലിഡിലാവും.
ഓക്കെ.
ഓക്കെ അമ്മി. ഓ ശരി, പോ.
ഓക്കെ. അയ്യോ ഗൈസ്, നല്ല മഴ പെയ്യുന്നുണ്ട്, നല്ല പൊടിയുണ്ട്. ഞാനിപ്പോ ലൈക്ക് ഇന്ന് സൈഡിൽ കൂടെയാ പോണേ, ഇതാ എളുപ്പം. പക്ഷെ ഇവിടെ നല്ല പൊടിയും പിന്നെ 2 കിലോ ഭാരമുള്ള സംഭവം കൈയും പിടിക്കണം. അമ്മേ മടുത്തേ ഗൈസ്. ഞാൻ വീട്ടിൽ ഫുൾ ഫ്രീയാ. അല്ല വലിയ പരിപാടി ഉണ്ടോ ചോദിച്ചാൽ ഒന്നുമില്ല. വീട്ടിലിരിക്കുക, അങ്ങോട്ട് പോവാ ഇങ്ങോട്ട് പോവാ, ഇങ്ങനെ അങ്ങനെ ചെയ്യുക, ക്രോസ് ചെയ്യാം. അമ്മേ എന്തല്ല ഇവിടെ കുറേ വണ്ടികളുണ്ട്. കുറേ വണ്ടികളുണ്ട്. അപ്പോ എന്തായാലും വീട്ടിൽ പോവാം. അയ്യോ ഗൈസ്, വീടെത്തി. വീട് വലിയ സംഭവം വീടൊന്നുമല്ല. ചീപ്പ് ഇവിടെയാ. നമ്മൾ ചീപ്പ് നോക്കിയിട്ടുണ്ട്. നമ്മൾ ആർഭാടം കാണിക്കാൻ പറ്റൂല, അറിയാലോ. ഒന്ന് തുറക്കാം. യെസ്, പോക്കറ്റിടോ പിടിക്കുക, ലോക്ക് ചെയ്യണം. കള്ളന്മാർ വരും, അങ്ങനെ വരൂല. കാരണം ഇവിടെ അപ്പ അടുപ്പിച്ച് അവിടെ ഇവിടെ ഇവിടെ എല്ലാം വീടാ. അമ്മേ വെയിറ്റൊക്കെ വെച്ച് കയറണമല്ലോ. യെസ്, വേറെ കേട്ടോ, നല്ല വെയിലാ പുറത്ത്, പറ്റൂല, സഹിക്കാൻ പറ്റില്ലാത്ത വെയിലാ പുറത്ത്. അമ്മേ അയ്യോ, സംഭവങ്ങളൊക്കെ കൊണ്ട് കഴിക്കട്ടെ. യോഗേർട്ട്, യോഗേർട്ട്, തൈര്, തൈരോ മോരോ ഫ്രിഡ്ജിൽ വയ്ക്കുക. സോറി, നെക്സ്റ്റ് മിൽക്ക്. പാൽ ഇത്രയല്ലോ, വെയിറ്റ് ഇല്ലല്ലോ. ഇതാണെങ്കിൽ അഗെയിൻ ഇവിടെ വയ്ക്കുക. നമുക്ക് യോഗട്ട് ഇവിടെ വയ്ക്കാം, പാലാണെങ്കിൽ ഇവിടെ വയ്ക്കാം. ഇതെന്നാ തീർന്നില്ലേ? തീരാതെയാണ് ഇവർ ഇതൊക്കെ മേടിക്കണേ. കുക്കുംബർ, കുക്കുംബർ, കുമാൻ, കുക്കുംബർ അല്ലേ? കുക്കുംബർ, കുക്കുംബർ ഇവിടെ വയ്ക്കുക. നെക്സ്റ്റ് അഗെയിൻ യോഗട്ട്, അരി, അരി as usual goes here. That's it. എടാ കല്ല ഒളിപ്പിച്ച് വെച്ചേക്കുവാ കിറ്റ്കാറ്റ്. കഴിക്കാം.
നെക്സ്റ്റ് യോഗട്ട് അഗെയിൻ. ഫ്രിഡ്ജൊക്കെ കാണുമ്പോൾ ആസ് യൂഷ്വൽ സെയിം സാധാ ഇന്ത്യക്കാരുടെ അല്ലെങ്കിൽ മലയാളീസിൻ്റെ ഫ്രിഡ്ജ് തന്നെ. UK വന്നെന്ന് വെച്ച് വലിയ സായിപ്പിൻ്റെ ഫ്രിഡ്ജ് ഒന്നും ആയിട്ടില്ല. നെക്സ്റ്റ് ലെമനേഡ് വെക്കോ. മറന്നു വീടൂടെ മറന്നു ഇല്ല ഇല്ല. ഇത് കഴിഞ്ഞു. നെക്സ്റ്റ് ബാക്ക് ബാഗിൽ നോക്കുവാണെങ്കിൽ ഇതാ എൻ്റെ ഫേവറേറ്റ് ബൺ വയ്ക്കോ ബൺ. നെക്സ്റ്റ് രണ്ട് ഐസ്ക്രീം. ഐസ്ക്രീം സൂപ്പർ സംഭവം, ബെസ്റ്റ് ഐസ്ക്രീം. നമുക്കിവിടെ വെക്കാം, ഫ്രിഡ്ജിൽ വെക്കാം, ഇവിടെ വെക്കുക, ഇവിടെ വെക്കുക. നെക്സ്റ്റ് എഗെയിൻ അരി അരി അരി. അമ്മ എത്ര അരിയാണേ, തീർന്നിട്ട് മേടിച്ചാൽ മതിയില്ലേ. ബാഗിൽ വയ്ക്കുക. Chest number 2 please. Chest number 3, chest number 4, chest number 5. Yeah, അരി കഴിഞ്ഞു. ഇതാണെങ്കിൽ നമുക്ക് ഇവിടെ വയ്ക്കാം. ഓക്കെ, ബാഗാണെങ്കിൽ നമുക്ക് റൂമിൽ കൊണ്ട് വയ്ക്കാം. എന്നാലും കഴിഞ്ഞു. എന്ന് യാ, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഷോർട്ട് വ്ലോഗ്. ഇനി ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ, ഞാൻ നമുക്കിനി എന്ത് കുളിക്കാൻ പോവാം, ടോയ്ലറ്റ് കുളിക്കാൻ പോവാം, പിന്നെ സിനിമ ആണ്. ഇത്രേ ഉള്ളൂ, ഈസി ആൻഡ് പീസ്. അപ്പോൾ ഓക്കെ ഗൈസ്, ശരി എന്നാ, ബൈ.